Grandma's Kitchen എല്ലാവർക്കും സ്വാഗതം. ദീപാവലി പോലുള്ള ഫെസ്റ്റിവലൊക്കെ വരുമ്പോൾ നമ്മുടെ ബേക്കറികളിലൊക്കെ ഇഷ്ടംപോലെ സ്വീറ്റ്സ് ഉണ്ടാകും. അതിൽ കാണുന്ന ഒരു സ്വീറ്റാണ് badusha എന്ന് പറയുന്നത്. ബാദുഷയൊക്കെ നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ചെയ്തേക്കൂട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ചാനലിനെ നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ നമുക്ക് badusha എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ബാദുഷയ്ക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. മൈദ വെച്ചിട്ടാണ് കേട്ടോ badusha ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് നമുക്ക് അടുത്തത് ചേർക്കേണ്ടത് നെയ്യാണ്. നെയ്യ് അല്ലെങ്കിൽ ഡാൽഡ, അത് ഏതെങ്കിലും എടുക്കാം. അപ്പം ഞാനിവിടെ കാൽ കപ്പ് നെയ്യാണ് എടുത്തിരിക്കുന്നത്. നെയ്യുടെയൊക്കെ ഒരു ടേസ്റ്റാണ് ബാദുഷയ്ക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ബേക്കിംഗ് പൗഡറാണ് വേണ്ടത്. അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു നുള്ള ഉപ്പ്, കൈകൊണ്ട് എടുത്തിട്ടാൽ മതി കേട്ടോ. പിന്നെ അര ടീസ്പൂൺ പഞ്ചസാര, പിന്നെ ഒരു കാൽ കപ്പ് തൈര്. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം. ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന ബാദുഷയ്ക്ക് കുഴക്കണത് ഒരു പ്രത്യേക രീതിയിലാണ്. ചപ്പാത്തിയുടെ മാവൊക്കെ കുഴക്കണ പോലെ അത്ര സോഫ്റ്റ് ആയിട്ടൊന്നും വരേണ്ട ആവശ്യമില്ല. ബാദുഷയ്ക്കുള്ള മാവ് ദേ ഇപ്പം നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെള്ളം വെള്ളം അല്ലെങ്കിൽ പാലോ എന്തെങ്കിലും ഒഴിച്ചിട്ട് ഒന്നും കൂടെ കുഴച്ചെടുക്കണം. ഒരു കട്ടിയിലുള്ള ഒരു മാവായിട്ട്, ഭയങ്കര സോഫ്റ്റായി ചപ്പാത്തി മാവ് പോലെ സോഫ്റ്റായി പോവരുത്, കട്ടിയിലുള്ളൊരു മാവായിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ അല്ലെങ്കിൽ പാലൊഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുറച്ചൊഴിച്ചാൽ മതിയാകും. ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ കൊണ്ട് എടുത്തിട്ട് വേണം ഒഴിക്കാനായിട്ട്. അത് കുറച്ചൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പം നമുക്കിത് അത്രയും വെള്ളം മതിയാകും. ദേ കണ്ടോ, ഇതിപ്പോൾ ഇതേ കുഴഞ്ഞു വരുന്നുണ്ട്. ബാദുഷയ്ക്കുള്ള മാവ് ഇതാ ഇത്രയും കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇരുന്നാൽ മതിയാകും. ഇത് ഒരു പ്രത്യേക രീതിയിൽ വേണം നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട്. ഇതാ ഇതുപോലെ ഇതിങ്ങനെ ഇങ്ങനെ പീസാക്കി എടുക്കുക. എന്നിട്ട് അത് വീണ്ടും ഒന്ന് ഒട്ടിച്ച് വെക്കുക. അത് കഴിഞ്ഞിട്ട് ദേ ഇതുപോലെ വീണ്ടും അതിനെ ഇങ്ങനെ പീസാക്കി പീസാക്കി എടുക്കുക. എന്നിട്ട് വീണ്ടും ഇത് ഇത് എത്ര പ്രാവശ്യം ചെയ്യണോ അത്രയും നല്ലതാണ്. ഈ badusha എന്ന് പറഞ്ഞാൽ ഒരു അതിങ്ങനെ എണ്ണയിൽ വറുത്തിട്ട് എടുത്തു കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു ലെയർ ലെയറായിട്ട് ഫോം ചെയ്യണം. അപ്പോൾ ആ രീതിയിൽ വരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇങ്ങനെ ചെയ്യണത്. ഇതുപോലെ ഇങ്ങനെ പീസ് പീസാക്കി എടുക്കുക.
അപ്പം ഞാൻ ദേ ഇതൊരു പത്ത് പതിനഞ്ച് പ്രാവശ്യം ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്കൊരു പത്ത് മിനിറ്റ് സമയം ഒന്ന് മൂടി വെച്ച് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് ബാദുഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഷുഗർ സിറപ്പ് തയ്യാറാക്കണം. നമ്മൾ എത്രത്തോളം മൈദ എടുക്കണോ അത്രയും അളവിൽ തന്നെ പഞ്ചസാരയും എടുക്കണം. അപ്പം രണ്ട് ഏലക്കായും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അത്രയും തന്നെ അതേ അളവിൽ തന്നെ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാരയൊക്കെ അലിയാൻ തുടങ്ങിയിട്ടുണ്ട്. അലിയാൻ തുടങ്ങുകയല്ല, അലിഞ്ഞ് ഏകദേശം തീരാറായിട്ടുണ്ട്. നന്നായിട്ട് ഇതൊന്ന് കുറുകി വരണം. അപ്പോൾ നമ്മുടെ ദേ ഷുഗർ സിറപ്പ് ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ദാ ഇത് ഈ ഇതുപോലെ ഇരുന്നാൽ മതി. ഒരു നൂൽ പാകമൊന്നും വരണ്ട. ചെറുതായിട്ടൊന്ന് കുറുകി ഒന്ന് ചെറുത് ഇവിടെ ഒന്ന് തൊട്ട് നോക്കിയാൽ അറിയാം, ദേ ചെറുതായിട്ട് ഒട്ടണുണ്ട്. ഈ ഒട്ടണ ഒരു പാകത്തിൽ നമുക്ക് ഇത് ഫ്ലെയിം ഓഫാക്കി മാറ്റി വെക്കാം. ബാദുഷയ്ക്കുള്ള മാവ് നമ്മൾ കുഴച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് സമയമൊക്കെ ആയിട്ടുണ്ട്. ഇതെടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇതാ കണ്ടോ, ദേ നോക്കിയേ, ഇതിൻ്റെ ഉള്ളിലെ ലെയറുകൾ ഫോം ചെയ്തേക്കണത് കണ്ടോ. ഇനി ഇതിൽ നിന്ന് നമുക്ക് കുറേശ്ശെ എടുത്തിട്ട് ഓരോ ബാദുഷകൾ ഉണ്ടാക്കി എടുക്കാം. ഇതുപോലെ ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കണം. ഇതിന്ന് കുറച്ച് മാവ് എടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ഉരുട്ടിയതിന് ശേഷം കൈയുടെ വെള്ള ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പരത്തുക. കൈ കൊണ്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കുക. ഒത്തിരി അങ്ങ് പരന്നു പോവണ്ട, ചെറിയൊരു കട്ടിക്ക് വേണം പരത്താനായിട്ട്. എന്നിട്ട് ഇതിൻ്റെ നടുഭാഗത്ത് ഒന്ന് വിരലുകൊണ്ട് തന്നെ ഒന്ന് കുഴിച്ചു കൊടുക്കുക. ചെറിയൊരു കുഴി. എന്നാൽ ഇപ്പുറത്തേക്ക് ഒന്ന് തുളഞ്ഞ് വരും, വടയുടെ പോലെ ഇങ്ങനെ തുളഞ്ഞൊന്നും വരണ്ട കേട്ടോ. ഇതുപോലെ വേണം എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ badusha എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. badusha വറുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നല്ല ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ട് എണ്ണ നന്നായിട്ട് ചൂടാവണം. അതിന് ശേഷം ചൂടൊന്ന് കുറച്ചിട്ട് വേണം നമുക്ക് badusha ഇട്ട് കൊടുക്കാനായിട്ട്. ഞാനിവിടെ എണ്ണയാണ് കേട്ടോ എടുത്തേക്കണത്. ബാദുഷയൊക്കെ ശരിക്കും പറഞ്ഞ നെയ്യിൽ തന്നെയാണ് വറുത്തെടുക്കേണ്ടത്. അപ്പം നെയ്യിലൊക്കെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ചിലവൊക്കെ കൂടുമല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു രീതിയിലാണ് ഞാനിവിടെ badusha ഉണ്ടാക്കുന്നത്. നന്നായിട്ട് ചൂടായതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേണം badusha ഇട്ട് കൊടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറമൊക്കെ പെട്ടെന്ന് അങ്ങ് ബ്രൗൺ ആവും, ഉള്ളു വേവേയില്ല. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഒന്ന് കുറയ്ക്കുകയാണ്. ഇനി നമുക്ക് ഒരെണ്ണം ഇട്ട് നോക്കാം.
ബാദുഷയുടെ രണ്ട് വശവും ഒന്ന് ബ്രൗൺ നിറത്തിലേക്ക് ആയി വരണം. അതുവരെ വറുത്തെടുക്കണം കേട്ടോ. ഒന്ന് ഒത്തിരി ബ്രൗൺ ആവുകയും ചെയ്യരുത്. ആ അതെ, ഇതുപോലെ ഇത്രയൊക്കെ ബ്രൗണിഷ് കളർ മതിയാകും. കൂടുതൽ നിങ്ങൾക്ക് കൂടുതൽ ബ്രൗൺ ആവണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടെ ഇട്ടോളൂ കേട്ടോ. ഇത് ബയോഗ്യാസ് ആയതുകൊണ്ട് ഞാൻ ഫുൾ ഫ്ലെയിമിൽ എന്ന് ഒരു കുറച്ച് മാത്രമാണ് കുറച്ച് വെച്ചേക്കണത്. എൽ പി ജിനേക്കാളും കുറച്ച് ചൂട് കുറവാണ് ബയോഗ്യാസിന്. നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. ഇത് എടുത്തിട്ട് നേരെ ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് ചൂടോടെ തന്നെ, ഷുഗർ സിറപ്പിന് ചെറിയൊരു ചൂട് വേണം. ഇതിന് ചൂടോടെ തന്നെ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോഴാണ് അതിലേക്ക് നന്നായിട്ട് ഈ പഞ്ചസാരയൊക്കെ പിടിക്കുകയുള്ളൂ. ഇതിൻ്റെ ഉള്ളിലേക്ക് പഞ്ചസാരയൊക്കെ നന്നായിട്ട് കയറി വരണം. ഇതിൽ ഒരു കുറച്ച് സമയം ഈ ഷുഗർ സിറപ്പിൽ ഇതിങ്ങനെ കിടക്കണം. അപ്പോഴേക്കും നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടാമതിട്ട ഈ മൂന്നെണ്ണങ്ങൾ നമുക്ക് കോരിയെടുക്കാം. അപ്പം അതേ കണ്ടോ, നിറമൊക്കെ ബ്രൗൺ നിറത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇത്രയും കിടന്നാൽ മതി. ഷുഗർ സിറപ്പിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇടയ്ക്കൊന്ന് ചൂടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ badusha എല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫാക്കുകയാണ്. എന്ത് പെട്ടെന്നാണ് നമ്മൾ ഇത്ര ഉണ്ടാക്കിയ. ഒരു കപ്പ് മൈദ കൊണ്ടാണ് ഏഴെണ്ണം, ഈ വലുപ്പത്തിലുള്ള ഏഴെണ്ണമാണ് കേട്ടോ കിട്ടിയേക്കണത്. വലിപ്പം നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പഞ്ചസാര പാനിയുടെ ചൂട് കുറഞ്ഞേക്കുകയാണ്. അതുകൊണ്ട് ഞാനൊന്ന് ചൂടാവാൻ വെച്ച് വച്ചു. ഇതുപോലെ തണുത്ത ചിലപ്പോൾ ചൂട് കുറയാൻ സാധ്യതയുണ്ട്. ചെറിയൊരു ചൂട് ആവശ്യമാണ്, എന്നാലാണ് ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് ഈ ഷുഗർ സിറപ്പ് അങ്ങ് കയറുള്ളൂ. അപ്പോൾ ഒരു കുറച്ച് സമയം ഒന്ന് വെച്ചൊന്ന് ചൂടാക്കി എടുത്തോളണം. എപ്പോഴായാലും ചൂട് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് വെച്ച് ചൂടാക്കി എടുക്കുക. ഇത്രയും മതിയാകും. ഇനി ഞാൻ ഓഫാക്കുകയാണ്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ആറി തണുത്ത് വരുമ്പോഴേക്കും ഉള്ളിലേക്ക് നന്നായിട്ട് ഷുഗർ സിറപ്പൊക്കെ കയറിക്കോളും. നമ്മുടെ ബാദുഷയൊക്കെ ഇപ്പം ഷുഗർ സിറപ്പ് തണുത്ത് കഴിക്കാൻ പാകത്തിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ദീപാവലിക്ക് ഇതുപോലെ സ്വീറ്റ്സൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഈ ഇതുപോലെ ബാദുഷയൊക്കെ ഒന്ന് ഉണ്ടാക്കും കേട്ടോ. രസഗുള ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും രസഗുളയും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം കേട്ടോ.